ചെറിയൊരു പ്രശ്നമുണ്ട്, വേറൊന്നുമല്ല, ഒരു മ്യൂസിക് ഡയറക്ടറുണ്ടേ, മലയാളിയാണ്, പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് പുള്ളി അബുദാബിയിലാണ്.
എന്ത് പറ്റി?
അപ്പോൾ പുള്ളിക്ക് ഈ സ്റ്റേജിലോട്ട് വരണം എന്നൊരാഗ്രഹം പറയുന്നുണ്ട്. എന്താ ചെയ്യണ്ടേ?
അയ്യോ, എനിക്കങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ അത്.
അല്ല, നല്ല മ്യൂസിക് ഡയറക്ടറാണ്, കുറേ നാൾ മുമ്പ് കേരളത്തിലെ കുറേ സിനിമകൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില പ്രത്യേക സാഹചര്യം കൊണ്ട് പുള്ളിക്ക് അബുദാബിക്ക് വരേണ്ട വന്നു. അപ്പോൾ വിനീതൊന്ന് പറയാമെങ്കിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് വിളിക്കാം.
അല്ല, നമുക്ക് സംഘാടകരോട് ചോദിക്കാണ്ട്
സംഘാടകരോട് ചോദിക്കണം. അപ്പോൾ നമുക്ക് പിഷാരരോടൊന്ന് ചോദിച്ചാലോ?
ചോദിച്ചാലോ?
പിഷു, പിഷു, പിഷാരടി അല്ലേ? അതെ, ആ മ്യൂസിക് ഡയറക്ടർ പുറത്ത് വന്ന് നിൽക്കുക, എന്താ ചെയ്യേണ്ടതപ്പോൾ? ഏ
മ്യൂസിക് ഡയറക്ടർ നമുക്ക് വിളിക്കാം. പുള്ളി ഞാനും കണ്ടു അവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഒന്ന് വിളിക്കാലോ എന്തായാലും.
ഏ പുള്ളി പണ്ട് mammookka പടത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് എന്നോട് പറയുന്നത്.
ഒന്ന് വിളിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, എന്നോടും പറഞ്ഞത്.
ആ
അപ്പോൾ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത കാര്യമല്ലേ?
സർ
സാർ ഒന്ന് വന്നോളൂ സാർ.
തരനാനനാനനാനനാ, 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 തരനാനനാനനാനനാ.
ആളെ മന
സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ ആളെ മനസ്സിലായല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ ഇദ്ദേഹത്തെ.
അത് ഇവനല്ല, ഇവൻ്റെ ചായ ഉള്ള ഒരാൾ പണ്ട് നിങ്ങൾ പടം പ്രൊഡ്യൂസ് ചെയ്തപ്പം അവിടെ വന്നിട്ടുണ്ട്, ടെയ്‌ലർ അംബുജാക്ഷൻ.
ആ ആ പിന്നെ അയ്യോ, ഇവിടെ വന്ന ഞാൻ വീടും പറമ്പൊക്കെ വിറ്റിട്ടാണ് ഞാൻ അബുദാബിയിലേക്ക് വന്നത് തന്നെ.
ആ
പ്ലീസ് പറഞ്ഞു വിടണം.
ആ മ്യൂസിക് മ്യൂസിക് ഡയറക്ടർ സാറിന് അന്ന് ഇവരുടെ പുള്ളിയുടെ അച്ഛനുണ്ടാക്കിയ പ്രശ്നമുണ്ടല്ലോ, നമുക്ക് ആ പ്രശ്നം പരിഹരിക്കണ്ടേ?
ആ അതെ അതെ അതെ, അതിന് മകനുണ്ടല്ലോ, മകൻ തന്നെ മതിയല്ലോ എന്തിനച്ഛൻ.
അല്ല, അത് കുഴപ്പമില്ല, നമ്മൾ ആ പ്രൊഡ്യൂസറിനെയും കൂടി ഇങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട.
അദ്ദേഹം ഇവിടെ വന്നോ?
ആ
അദ്ദേഹം വരും.
My God.
ഇല്ല സാറേ, നിങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം നമുക്ക് ഇവിടെ വെച്ചങ്ങ് പരിഹരിക്കാം. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഇപ്പൊ സാറിനെ വിളിച്ചത്.
അതായത് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു പ്രശ്നമാണ്.
ആ
ശങ്കർദാസ് സാറും മ്യൂസിക് ഡയറക്ടറായ ഇദ്ദേഹവും തമ്മിലുള്ള പ്രശ്നം. ഇദ്ദേഹം മ്യൂസിക് ചെയ്യാൻ വന്നു, അദ്ദേഹം ഒരു ട്യൂൺ പറഞ്ഞു, അത് ഇഷ്ടപ്പെട്ടില്ല.
ആ
അദ്ദേഹത്തിൻ്റെ ആൾക്കാർ ഇദ്ദേഹത്തിനെ തല്ലി, ഇദ്ദേഹത്തിൻ്റെ ആൾക്കാർ അദ്ദേഹത്തിനെ തല്ലി.
തല്ലി കേരളത്തിൽ നിന്ന് പോരേണ്ട വന്നു,
അയ്യോ അയ്യോ,
ആ പ്രശ്നം നമ്മൾ ഇന്നിവിടെ സ്റ്റേജിൽ വെച്ച് നിർത്തുകയാണ്, കോംപ്രമൈസ് ചെയ്യാണ്.
കോംപ്രമൈസ് ചെയ്യാം.
അതിന് വേണ്ടിയിട്ട് ഞാൻ ബോംബെയിലെ ജുഹു ബീച്ചിൽ ഇടയ്ക്ക് പോയിരുന്ന് വെറുതെ വേദനിക്കുന്ന വേദനിക്കുന്ന കോടീശ്വരൻ ശങ്കർദാസ് സാറിനെ ഒരിക്കൽ കൂടി സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഓ,
Sir please.
ഇനിയും എന്തെങ്കിലും സംഭവിക്കുമോ? നമസ്കാരം. സുഖം സുഖം.
ഇപ്പോഴും മ്യൂസിക് ഡയറക്ഷനൊക്കെ ഉണ്ടോ?
പഴയതുപോലെ ഇല്ല, എങ്കിലും അത്യാവശ്യം ഒക്കെ പോകുന്നു.
ശരി.
കുഞ്ചേട്ടൻ മ്യൂസിക് ഡയറക്ടറായിട്ടൊരു ആഗ്രഹം ക്യാരക്ടർ നമ്മൾ പിടിച്ചു വന്നതേ ഉള്ളൂ.
അത്ര അത്ര.
കൈരളി ഇരുപത്തിയഞ്ച് വർഷമാകുമ്പോൾ മലയാള സിനിമയിൽ എഴുന്നൂറോളം സിനിമകളും അൻപത്തി അഞ്ച് വർഷവും പൂർത്തിയാക്കിയ ഒരു നടനാണ് പ്രിയപ്പെട്ട കുഞ്ചൻ ചേട്ടൻ. നമ്മളിലെ ഒരു സീനിയർ മോസ്റ്റ് ആക്ടറാണ്. ഈ ഇരുപത്തഞ്ചാം വർഷത്തിൻ്റെ ആഘോഷത്തിൽ അദ്ദേഹത്തെ വേദിയിൽ ആദരിക്കുക എന്നത് mammookka പറഞ്ഞ ഒരു ആശയമാണ്. അപ്പോഴാണ് അദ്ദേഹമാണ് പറഞ്ഞ് വെറുതെ അവാർഡ് തരാനാണെങ്കിൽ ഞാനില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ ഒരു തനനന തന,
ഓക്കെ, thank you.
അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ തനനന നേരത്തെ ഒന്നും കേട്ടില്ല.
തനനാനനാനനാനനാ. തനനാനനാനനാനനാ. തനനാനനാനനാ.
നാ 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 തന നാ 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 നാ.
വൗ!
പക്ഷേ ചീത്ത വിളിക്കരുത്.
ഇല്ല.
ഞാൻ ഹൈ റിസ്ക് ഉള്ളൊരു കാര്യം ചോദിക്കാൻ പോവാണ്.
എന്താണ് എന്താ
ഞങ്ങളുടെ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. അന്ന് ശങ്കർദാസ് പുള്ളിക്കൊരു ട്യൂൺ പാടി കൊടുത്തായിരുന്നു.
ആ
നിങ്ങളൊരു നല്ല കൈയടി കൊടുത്താൽ നമുക്കത് ചിലപ്പം ഞാൻ
അത് നമുക്ക് എല്ലാവർക്കും കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
എന്താ?
ആ ഒരു രണ്ട് ലൈൻ.
ലാ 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 ലാ.
മതി മതി മതി, ഇത് മതിയല്ലോ. Thank you. ഇത് കഴിഞ്ഞു, ഇത് അവിടുത്തെ പോലെ തന്നെ ആയല്ലോ.
ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു.
ഇനി കുഞ്ചേട്ടന് mammookka ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ്.
വരൂ വരൂ വരൂ, വലത് കാലം വെച്ച് വരൂ. Thank you bye, thank you, thank you, thank you.
നിറഞ്ഞ കൈയടികളാവാം നമുക്ക്. കുഞ്ചേട്ട രണ്ട് വാക്ക്.
ഇത് വാങ്ങിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എക്സ്പെഷ്യലി കൈരളി, കൈരളിയോടും എനിക്കും അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. ഞാൻ എൻ്റെ ജീവിതകാലം ജീവിതകാലം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഞാൻ ഉണ്ടാകും, ഞാൻ മരിക്കുന്നവർ.
അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടെ ഉണ്ടോ? ഒന്ന് കൈവീശി കാണിച്ച്. കുഞ്ചേട്ടൻ്റെ കുടുംബം അവിടെ ഇരിക്കുന്നവർ കുഞ്ചേട്ടൻ്റെ കുടുംബമാണ്.
എൻ്റെ കുടുംബം ഇവിടെ ഉണ്ട്, അവരും ഇവിടെ വന്നിട്ടുണ്ട്.
ആ
എല്ലാവരുടെയും ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥന അദ്ദേഹത്തിന് ആയിരവും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇനി വേദിയിൽ ഒരാളെ കൂടെ മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് ഉപഹാരം കൊടുത്ത് നമ്മൾ ആദരിക്കേണ്ടതായിട്ടുണ്ട്. കൈരളി ചാനൽ തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ അധികം വിഷ്വലിൽ വരാതെ കൈരളി ചാനലിൻ്റെ ശബ്ദമായി നിന്ന ഒരു കലാകാരൻ, ശബ്ദകലയിലെ സൂപ്പർ സ്റ്റാർ, ഡബ്ബിംഗ് മേഖലയിലെ സൂപ്പർ സ്റ്റാർ പ്രൊഫസർ അലിയാർ സാറിനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അലിയാർ സാർ.
ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ പലപ്പോഴും എൻ്റെ ശബ്ദം ഇത്തരം പരിപാടികളുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഇന്നാദ്യമായി ഇത്തരം ഒരു പരിപാടിയിൽ ശബ്ദ സാന്നിധ്യമല്ല, വചനം രൂപമായതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതിനുള്ള അവസരം ഉണ്ടാക്കി തന്ന കൈരളി ചാനലിനോടുള്ള സ്നേഹം നന്ദി അറിയിക്കുന്നു. നിങ്ങളെപ്പോലുള്ളവരാണ് എന്നെയൊക്കെ വളർത്തുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എന്നെപ്പോലുള്ളവരുടെ ഊർജം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.
Thank you Aliyar sir, thank you.